എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുടെ പേര് അങ്ങ് പറയും.
ഹണി ഭാസ്കര അങ്ങയുടെ പേരെടുത്തത് അങ്ങ് ഹണി ഭാസ്കറിനെ പറ്റി മറ്റുള്ളവരോട് മോശമായ രീതി പ്രചരിപ്പിച്ചു.
ആ ഹണി ഭാസ്കർ എന്താ പറഞ്ഞത്? അതവർക്ക് തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
അവരോട്
അതിനവർക്ക് അവരെന്തെങ്കിലും തെളിവ്, അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ്, അല്ല പറയട്ടെ, ഞാൻ തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ്?
അപ്പൊ അതിനെ നിയമപരമായി നേരിടുവോ?
അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിൻ്റെ ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയ ചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തെന്ന് ഞാൻ പറയേണ്ടി വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയട്ടെ.
അല്ല, അവർ അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നില്ല. അവർ പറഞ്ഞത് രാഹുൽ അവരുമായി മോശമായി ചാറ്റ് ചെയ്തുവെന്ന് രാഹുൽ മറ്റാളുകളോട് പറഞ്ഞു എന്നാണ്.
അത് അവരല്ലേ തെളിയിക്കണ്ടേ? ഇപ്പൊ ഞാൻ പറയുകയാണ്, അങ്ങാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ പിന്നിലെന്ന് ഞാൻ ആരോപിച്ചിട്ട് കാര്യമുണ്ടോ? കൈരളിയുടെ മാധ്യമ പ്രവർത്തനം അങ്ങാണ് എന്നെ ബോധപൂർവം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മാസ്റ്റർ ഓപ്പറേഷൻ ആയിരുന്നു ഈ നടന്നത് മുഴുവൻ എന്ന് ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? ശ്രീമതി ഹണി ഭാസ്കറിന്, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ചോദ്യം ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറയട്ടെ.
ഞാൻ ഒരുപക്ഷെ എന്നോട് ചോദിച്ചോണ്ടാ
ശ്രീമതി ഹണി ഭാസ്കറിന് അത്തരത്തിൽ ഒരാക്ഷേപമുണ്ടെങ്കിൽ അതവർ തെളിയിക്കട്ടെ. ആര് പറഞ്ഞു, ഏത് വ്യക്തി പറഞ്ഞു. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം, അതല്ല പിന്നെ അതിന് നിയമപരമായി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും ശ്രീമതി ഹണി ഭാസ്കറും അവർ പറയുന്ന ആളെ കൂടി ഒരുമിച്ച് നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊരു നിയമപരമായ പ്രശ്നം അവർ പറയുന്നുണ്ടോ? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നുണ്ടോ? അല്ല ഞാൻ ചോദിക്കുന്നത് ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഈ ഞാൻ ചോദിക്കുന്നത് ഈ ചെറു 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 കാര്യങ്ങളാണോ നിങ്ങൾ വാർത്തയാക്കേണ്ടത്?
അങ്ങനോട് ചോദിച്ചേ,
പോട്ടെ, ഞാൻ ശരി,
ഒരു കാര്യം ഒറ്റ കാര്യം വെച്ചോട്ടെ, ഒറ്റ കാര്യം വെച്ചോട്ടെ, ഒറ്റ കാര്യം, അല്ല, ഒറ്റ കാര്യം
എന്നോട് ചോദിച്ചു.
ഹണി വെല്ലുവിളിച്ചിട്ടുണ്ട്.
വി ഡി സതീശൻ
നിയമ നടപടിയുമായിട്ട് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്നാണ് ഹണി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ചോദിച്ചേക്കുന്നത്.
എന്ത് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ?
അവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ.
അല്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവർ സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്,
അതെ,
അല്ല,
അതവര്
മാത്രമല്ല ഈ കാര്യങ്ങൾ പല കാര്യങ്ങളും ഷാബിയോടൊക്കെ സംസാരിച്ചിട്ട് പോലും അത് അവിടെ ഒതുക്കി തീർക്കുന്ന രീതിയിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഗുരുതരമായ, നിങ്ങളെ രണ്ടുപേരെയും ചേർത്ത് ഗുരുതരമായ പല കാര്യങ്ങളാണ്
അല്ല
മറ്റ് വനിതാ മറ്റു
പറഞ്ഞിരിക്കുന്നത്.
ഞാനൊരു കാര്യം ഞാൻ
സ്ത്രീകളോട്
ഞാൻ കംപ്ലീറ്റ്
ഞാൻ ഞാൻ ഞാൻ
മോശമായി പെരുമാറിയും.
ചോദ്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ. അവരോട് അപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു, അവര് നിയമ നടപടിയുമായി പോകുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പോകില്ല, എനിക്കെതിരെ അല്ലെ രാഹുൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കാമെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചുള്ള എൻ്റെ ചോദ്യം, അങ്ങാണ് ഈ കുഴപ്പങ്ങളെല്ലാം കാണിച്ചതെന്ന് ഞാൻ ആരോപിക്കുന്നു. എന്നിട്ട് അങ്ങ് എന്നോട് പറയുകയാണ് ഇനിയും ഇത് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് അങ്ങ് നിയമപരമായി പോരാടൂ എന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്തായാലും അവർ എന്നോട് താല്പര്യമുള്ളതോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരാളോ അല്ലെന്ന് അവർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടല്ലോ. അവർക്ക് എന്നെപ്പറ്റി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷിക്കാൻ ബാധ്യതയില്ല എന്ന് അവർക്ക് തന്നെയുണ്ട്. അപ്പോൾ അവരെ പറ്റി ഞാൻ ആരോട് അങ്ങനെ മോശമായി പറഞ്ഞു, അതവർ തെളിയിക്കട്ടെ. ആ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി അവർക്ക് പരാതി ഉണ്ടോ ആ വിഷയത്തിനകത്ത്? ഇപ്പം നിങ്ങൾ മാധ്യമപ്രവർത്തകർ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമല്ലാത്ത പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലോ സംസാരിക്കേണ്ടത്, നിയമവിരുദ്ധമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലേ മാധ്യമങ്ങൾ സംസാരിക്കേണ്ടത്.
ഒരു കാര്യം വെച്ചോട്ടെ.
അല്ല, ഞാൻ പൂർത്തീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പറയുന്ന പോയിന്റ് പൂർത്തീകരിക്കാനുള്ള സമയം തരാതെയാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കാം. ഇപ്പം ഞാനും അങ്ങയും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നിയമപരമായ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, നിയമവിരുദ്ധമായ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ അതെങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യമായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കതിനകത്ത് വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ, അതൊക്കെ അതൊക്കെ വാർത്ത
ഒറ്റ കാര്യം വെച്ചോട്ടെ, ഇപ്പൊ പരാതിയില്ലെന്ന് പറയുമ്പോഴേ VD Satheesan പറഞ്ഞത് മകളെ പോലെ കാണുന്ന ഒരാൾ തന്നോട് വന്ന് പരാതി പറഞ്ഞിരുന്നു, ആ പരാതി അത് ഗൗരവത്തോടെ കാണുന്നു. അപ്പോൾ അതൊരു പരാതിയല്ലേ? സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തിരിക്കുക.
അല്ല അല്ല, എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല, വ്യക്തിപരമായി എനിക്കറിവില്ല. എന്നോട് ശ്രീ VD Satheesan അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ ശ്രീ VD സതീശനോട് അങ്ങേക്ക് ചോദിക്കാം, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ശ്രീ VD സതീശന്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട്, കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ. ഇതൊരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ, ഓപ്പൺ മെറിറ്റിലുള്ള കേസാണ്. ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ, ബാക്കിയും കൂടെ കാണിക്കൂ. അത് ആരുടെയെങ്കിലും പരാതിയുണ്ടോ? ശ്രീമതി ഹണി ഭാസ്കറിന് പരാതിയുണ്ടോ?
ഹണി ഭാസ്കർ അതിൽ ഗൗരവമായ ഒരു കാര്യമുണ്ട്.
അല്ല ശ്രീമതി
മറ്റ് സ്ത്രീകളുമായിട്ട് അങ്ങ് മോശമായി പെരുമാറുന്ന ഹണി ഭാസ്കർ പറയുന്നുണ്ട്.
അല്ല, അതപ്പോ അവർ പുറത്തു വിടട്ടെ.
അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമല്ലോ.
അല്ല, അതപ്പോ അവർ പുറത്തു പറയട്ടെന്നേ.
അല്ല, അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമ്പോൾ എത്ര
അതിപ്പോ അവർ പുറത്തു വിടട്ടെന്നേ. ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ, അതായത് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ചിട്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം കണ്ടു, ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തു വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ പുറത്തു വിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്ന അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവര് എന്നെപ്പറ്റി മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ, പ്രശ്നം തീർന്നില്ലേ? ഇനി ഞാൻ പറഞ്ഞല്ലോ അത്തരം വിഷയം ഞാൻ ഇപ്പോഴും ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് എനിക്കെത്താൻ പറ്റുന്നില്ല.
നിയമ നടപടി സ്വീകരിക്കും രാഹുൽ? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും രാഹുൽ? നിയമ നടപടി സ്വീകരിക്കുമോ അണിക്കെതിരെ ഉൾപ്പെടെ?
അല്ല, എന്തിന്, എന്ത് കാര്യത്തിന്?
കാരണം ഇത്തരം
ഞാൻ ചോദിക്കുന്നത് സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും ആളുകളിൽ നിന്ന് വരുന്നത്. റെസ്പോൺസിബിൾ ആയിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മളതിന് മറുപടി പറയാം. അതല്ലാതെ സൈബർ ഇടത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പരാതി കൊടുക്കാൻ നിന്നാൽ എൻ്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും. അത്രയേറെ ഈ വിഷയം മാത്രമല്ലല്ലോ, എത്ര വിഷയങ്ങളിലാണ് നിരന്തരമായി എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്.